ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ചന്ദ്രനെ വലം വെക്കാൻ പോകുന്ന ആദ്യത്തെ വനിതയായി നാസ പ്രഖ്യാപിച്ചത് ആരെയാണ്? Christina Koch. ചന്ദ്രനെ വലം വയ്ക്കാൻ പോകുന്ന ആദ്യത്തെ വനിതയായി നാസ പ്രഖ്യാപിച്ചത് ക്രിസ്റ്റീന കോക്കിനെയാണ്. അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവൽ നടന്നത് എവിടെയാണ്? തിരുവനന്തപുരം. അഞ്ചാമത് ഗ്ലോബൽ ആയുർവേദ ഫെസ്റ്റിവൽ നടന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ രൂപകൽപ്പന നടത്തിയത് ആരാണ്? ബിമൽ പട്ടേൽ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ രൂപകൽപ്പന നടത്തിയത് ബിമൽ പട്ടേലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടിയായി അംഗീകാരം നൽകിയ രാഷ്ട്രീയ കക്ഷി ഏതാണ്? ആം ആദ്മി പാർട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ പാർട്ടിയായി അംഗീകാരം നൽകിയ രാഷ്ട്രീയ കക്ഷി ആം ആദ്മി പാർട്ടിയാണ്. ഗോൾഡൻ ഗ്ലോബ് റേസിംഗിൽ രണ്ടാമതെത്തിയ അഭിലാഷ് ടോമി യാത്ര ചെയ്ത പായ് വഞ്ചിയുടെ പേരെന്താണ്? S V Bayanath. Golden globe റേസിംഗിൽ രണ്ടാമതെത്തിയ മലയാളിയായ അഭിലാഷ് ടോമി യാത്ര ചെയ്ത പായ് വഞ്ചിയുടെ പേര് എസ് വി ബയാനത്ത് എന്നായിരുന്നു. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പൊതുവെ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആയുഷ്മാൻ ഭാരത്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പൊതുവെ അറിയപ്പെടുന്ന പേര് ആയുഷ്മാൻ ഭാരത് എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലം തുറന്നത് എവിടെയാണ്? വാഗമൺ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ചില്ലുപാലം തുറന്നത് വാഗമണിലാണ്. I S R ഒയുടെ പുതിയ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്ന തമിഴ്നാട്ടിലെ പ്രദേശം ഏതാണ്? കുലശേഖരപട്ടണം. I S R ഒയുടെ പുതിയ ബഹിരാകാശ വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്ന തമിഴ്നാട്ടിലെ പ്രദേശം കുലശേഖരപട്ടണമാണ്. ഏത് സമൂഹ മാധ്യമത്തിൻ്റെ പുതിയ പേരാണ് എക്സ്? ട്വിറ്ററിൻ്റെ. ട്വിറ്ററിൻ്റെ പുതിയ പേര് എക്സ് എന്നാണ്. ന്യൂഡൽഹിയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻറ്റർ ഏതാണ്? ഭാരത് മണ്ഡപം. ന്യൂഡൽഹിയിലുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻറ്റർ ഭാരത് മണ്ഡപമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോരാടി വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ സ്മരണാർത്ഥം V C Yashwant Ghatge sundial memorial തുറന്ന രാജ്യം ഏതാണ്? ഇറ്റലി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോരാടി വീരമൃത്യു വരിച്ച ഇന്ത്യൻ സൈനികരുടെ സ്മരണാർത്ഥം V C Yashwant Ghatge sundial memorial തുറന്ന രാജ്യം ഇറ്റലിയാണ്.
പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹം ഏതാണ്? എയോലസ്. പ്രവർത്തനരഹിതമായ ശേഷം ഭൂമിയിലേക്ക് തിരിച്ചിറക്കിയ ആദ്യത്തെ ഉപഗ്രഹം എയോലസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലം ഏതാണ്? സാഞ്ചി. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ട സ്ഥലം സാഞ്ചിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ വിഭാഗം U S Open tennis champion ആരാണ്? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ വിഭാഗം U S Open tennis champion Novak ജോക്കോവിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ മൂന്നാമത് Mental State of the World report പ്രകാരം മാനസികാരോഗ്യത്തിൽ ഒന്നാമതുള്ള രാജ്യമേതാണ്? ടാൻസാനിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ മൂന്നാമത് Mental State of the World report പ്രകാരം മാനസികാരോഗ്യത്തിൽ ഒന്നാമതുള്ള രാജ്യം ടാൻസാനിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ യു എൻ വാട്ടർ കോൺഫറൻസ് നടന്നത് എവിടെയാണ്? ന്യൂയോർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ യു എൻ വാട്ടർ കോൺഫറൻസ് നടന്നത് ന്യൂയോർക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച കഥകളി ആചാര്യൻ ആരാണ്? സദനം ബാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ച കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണനാണ്. ഏതു ഭാഷയിലെ എഴുത്തുകാരനാണ് ജ്ഞാനപീഠ ജേതാവ് ഗുൽസാർ? ഉറുദു ഭാഷ. ജ്ഞാനപീഠ ജേതാവായ ഗുൽസാർ ഉറുദു ഭാഷയിലെ എഴുത്തുകാരനാണ്. അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ ബാലാമണിയമ്മ പുരസ്കാരം നേടിയതാരാണ്? Professor M Thomas. അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുടെ ബാലാമണിയമ്മ പുരസ്കാരം ലഭിച്ചത് പ്രൊഫസർ എം തോമസിനാണ്. ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളിലും വനിതകൾ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏത് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്? ഛത്തീസ്ഗഡ്. ഒരു നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളിലും വനിതകൾ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം നൂറ്റിയേഴാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഏതാണ്? ഷെൻഹുവ ഫിഫ്റ്റീൻ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ കപ്പൽ ഷെൻഹുവ ഫിഫ്റ്റീൻ ആണ്. ഇത് ചൈനയുടെ കപ്പലാണ്. ഏത് മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു പ്രൊഫസർ ടി ശോഭീന്ദ്രൻ? പരിസ്ഥിതി പ്രവർത്തനം.
ഏത് വിഷയത്തിൽ ഏത് മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയായിരുന്നു പ്രൊഫസർ ടി ശോഭീന്ദ്രൻ? പരിസ്ഥിതി പ്രവർത്തനത്തിൽ. ഏത് സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമായി അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ടതാണ് ഗോൾ മത്സ്യം? ഗുജറാത്ത്. ഗുജറാത്തിൻ്റെ ഔദ്യോഗിക മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ട മത്സ്യം ഗോൾ മത്സ്യമാണ്. നിലവിൽ കേരളത്തിലെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി ആരാണ്? വീണ ജോർജ്. നിലവിൽ കേരളത്തിലെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി വീണ ജോർജാണ്. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ന്യൂഡൽഹി. രാജ്യാന്തര കഥകളി കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. പൗരാവകാശ പത്രിക എന്ന പേരിൽ സേവനാവകാശ നിയമം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റി ഏതാണ്? കേരള യൂണിവേഴ്സിറ്റി. പൗരാവകാശ പത്രിക എന്ന പേരിൽ സേവനാവകാശ നിയമം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയാണ്. പ്രഥമ വനിതാ I P L ക്രിക്കറ്റിൻ്റെ താരലേലത്തിൽ ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത് ആർക്കാണ്? സ്മൃതി മന്ദന. പ്രഥമ വനിതാ I P L ക്രിക്കറ്റിൻ്റെ താരലേലത്തിൽ ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത് സ്മൃതി മന്ദനയ്ക്കാണ്. എത്രാമത്തെ ലോകകപ്പ് ഫുട്ബോൾ കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീന നേടിയത്? മൂന്നാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അർജന്റീനയ്ക്ക് കിട്ടിയ ലോകകപ്പ് ഫുട്ബോൾ കിരീടം അർജന്റീനയ്ക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ലോകകപ്പ് കിരീടമാണ്. ഇന്ത്യയിൽ ആരോഗ്യ അവകാശ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇന്ത്യയിൽ ആരോഗ്യ അവകാശ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം രാജസ്ഥാനാണ്. സംസ്ഥാനത്തെ ആദ്യത്തെ സംയോജിത ലൈഫ് സയൻസ് പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? തോന്നയ്ക്കൽ. സംസ്ഥാനത്തെ ആദ്യത്തെ സംയോജിത ലൈഫ് സയൻസ് പാർക്ക് നിലവിൽ വന്നത് തിരുവനന്തപുരം ജില്ലയിലെ തോന്നയ്ക്കലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ജൂഡോ റഫറി പാനലിലേക്ക് യോഗ്യത നേടിയ മലയാളി ആരാണ്? J R Rajesh. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ജൂഡോ റഫറി പാനലിലേക്ക് യോഗ്യത നേടിയ മലയാളി ജെ ആർ രാജേഷാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? നൂറ്റി ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്താറാമതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് ആരാണ്? P N Gopikrishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. നിലവിൽ കേരളത്തിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ആരാണ്? G R Anil. കേരളത്തിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാൽപ്പത്തേഴാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാൽപ്പത്തി ഏഴാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ അർജന്റീനയാണ്. വിപണി മൂല്യം മൂന്ന് ലക്ഷം കോടി ഡോളർ കടക്കുന്ന ലോകത്തിലെ ആദ്യ കമ്പനി ഏതാണ്? ആപ്പിൾ. വിപണി മൂല്യം മൂന്ന് ലക്ഷം കോടി ഡോളർ കടക്കുന്ന ലോകത്തിലെ ആദ്യ കമ്പനി ആപ്പിളാണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി കേരള ഹൈക്കോടതിയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസാണ്?
മുപ്പത്തിയെട്ടാമത്തെ. ആശിഷ് ജിതേന്ദ്ര ദേശായി കേരള ഹൈക്കോടതിയുടെ മുപ്പത്തെട്ടാമത്തെ ചീഫ് ജസ്റ്റിസാണ്. സുപ്രീം കോടതി പുറത്തിറക്കിയ ശൈലി പുസ്തകം തയ്യാറാക്കിയ കമ്മിറ്റിയുടെ അധ്യക്ഷ ആരാണ്? മൗഷ്മി ഭട്ടാചാര്യ. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായ മൗഷ്മി ഭട്ടാചാര്യയാണ് സുപ്രീം കോടതി പുറത്തിറക്കിയ ശൈലി പുസ്തകം തയ്യാറാക്കിയ കമ്മിറ്റിയുടെ അധ്യക്ഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൈം മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഏതാണ്? ഇൻഫോസിസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൈം മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഇൻഫോസിസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.